ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ പുതിയൊരു അൽക്കുലത്ത് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു പുതിയൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതാണ് ഇത്. ഇത് നമ്മുടെ മഹാഗണിയുടെ ആ ഒരു വിത്താണ് കേട്ടോ സംഭവം. അപ്പോൾ ഇത് പണ്ടൊക്കെ നമ്മളിങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ മേലോട്ട് എറിഞ്ഞിട്ട് ഇതിങ്ങനെ ഒരു നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ നല്ല പങ്ക പോലെ ഇങ്ങനെ താഴോട്ട് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ കയ്യിൽ എത്തിയിട്ട് നല്ല പൊളിഞ്ഞു പോരുന്നുണ്ട്. ഭയങ്കര നൈസ് സാധനമാണ്. അപ്പോൾ പൊട്ടും, അപ്പോൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അപ്പോൾ ആദ്യം നമുക്ക് ഇതുപോലത്തെ ഒരു റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് എടുക്കണം. പിന്നെ അതിൻ്റെ അടിയിൽ ഒട്ടിക്കാൻ ഇതുപോലത്തെ ഞാൻ ഗ്ലിറ്റർ പേപ്പറാണ് യൂസ് ചെയ്തിട്ട്, അതൊന്നും വേണ്ട, സാധാ ഒരു കാർഡ്ബോർഡ് തന്നെ ആയാലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ ചെയ്യേണ്ടത് എന്താണ്, നമ്മുടെ ഈ ഒരു മഹാഗണിയുടെ ഈ ഒരു വിത്ത് ഇതാ ഇതിലോട്ട് ഒട്ടിച്ചു കൊടുക്കണം. ആ ഒരു കട്ടിയുള്ള ഭാഗം നമ്മൾ വേണം ഒട്ടിച്ചു കൊടുക്കാൻ കേട്ടോ. ബാക്കിയുള്ള ഭാഗം നല്ല മിനുസല്ല, നല്ലൊരു നൈസായിരിക്കും. അപ്പോൾ ഒട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. സൂക്ഷിച്ചും കണ്ടും മാത്രം ഒട്ടിക്കുക. അപ്പം ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കണം, ഒന്ന് ചെറുതും അതുപോലത്തെ വലുതും. പിന്നെ ദാ എനിക്കൊരു കാർഡ്ബോർഡ് കിട്ടിയിട്ടുണ്ട്. അത്ര നല്ല കാർഡ്ബോർഡൊന്നല്ല, അത്ര ഒരു ഫിനിഷ് ഇല്ലാത്ത ഏതോ ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ എന്തിൻ്റെ ഒരു പെട്ടി കേട്ടോ. അപ്പോൾ നമ്മളതിനെ ഒരു ബ്ലാക്ക് പേപ്പർ വെച്ചിട്ട് പൊതിയാണ് സംഭവം. ഒരു നല്ല കാർഡ്ബോർഡ് ആണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചാലും മതി. ഇത് ഇങ്ങനെ ഒരു ചളകുള ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആ സംഭവം നമ്മൾ ഇതിനെ മൊത്തം കവർ ചെയ്തിട്ട് എടുക്കണം. അതാണ് നമ്മുടെ ടാസ്ക്. ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് എൻ്റെ ഗ്ലൂ ഗണ്ണ് കത്തി കരിഞ്ഞു പോയി കേട്ടോ. ഇതെന്തോ ഷോർട്ടായിട്ട് അത് നശിച്ചു പോയി. അപ്പം ഇനി പുതിയ ഗ്ലൂ ഗണ്ണൊക്കെ വാങ്ങണം. അപ്പോൾ അതാ നമ്മൾ സംഭവം ഇതാ നാല് സൈഡും നമ്മൾ ഒട്ടിച്ച് റെഡിയാക്കി നീറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും ഈ ടെക്സ്റ്റൈൽസിലൊക്കെ കിട്ടുന്ന നമുക്ക് തുണി വാങ്ങുമ്പോൾ കിട്ടുന്ന കവറില്ലേ, അതാണ് കേട്ടോ അത്. അതായത് പ്ലാസ്റ്റിക് കവറല്ലാത്ത വേറൊരു കവറില്ലേ, തുണിയുടെ ടൈപ്പ്, അതാണ് വേണ്ടത്. ഇത് ഇതാ ഈ ഒരു കളർ തന്നെ എനിക്ക് മാച്ചായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സംഭവം നീളത്തിൽ മുറിച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിനെ ഒരറ്റം പിടിച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നമുക്കൊരു ഫ്ലവർ പോലെ കിട്ടും, ഫ്ലവർ. അപ്പോൾ ദാ ഇതിനെ ഞാൻ ഇങ്ങനെ ഒട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ നടുക്ക് വെക്കാനുള്ള സാധനമാണ് നമ്മൾ ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നേരെ ഗ്ലൂ ഗൺ എടുത്തിട്ട് ഒട്ടിച്ചിട്ട് അതിൻ്റെ നടുക്കിൽ ഒട്ടിച്ച് കൊടുക്കുക. അത് നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിൽക്കും. പിന്നെ ഇതൊക്കെ ഒട്ടിക്കുമ്പോൾ നമ്മൾ ഇതിങ്ങനെ പൊട്ടി പോവാണ്ട് ശ്രദ്ധിക്കണം. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്. ഇത് റെഡിയാക്കി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു മെറ്റീരിയൽ കൊണ്ട് തന്നെ അതുപോലെ ലീഫ് ഉണ്ടാക്കിയിട്ട് നമ്മൾ പച്ച കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ലീഫും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമ്മുടെ ഇതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കാർഡ്ബോർഡിൻ്റെ മേലേക്ക് ഒട്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം വലുതൊന്ന് വെച്ചു, പിന്നെ ചെറുതൊന്ന് വെച്ചു. പിന്നെ നമ്മുടെ അടുത്തുള്ള ലീഫും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയാ ഏതാ വെക്കേണ്ടതെന്നൊക്കെ കേട്ടോ. അപ്പോൾ സംഭവം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഇത്ര ഒരു നല്ല ഈ ഒരു രീതിയിൽ ഇത് കിട്ടും എന്നുള്ളത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് നോക്കാം എന്നുള്ള ഒരു തരത്തിൽ ചെയ്തതാണ്. പക്ഷേ ഫൈനലായിട്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വർക്കാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് നമുക്കതിനൊരു നല്ലൊരു ഫിനിഷിങ് കിട്ടുമ്പോൾ നല്ല സന്തോഷം ഉണ്ടാവില്ലേ? അപ്പോൾ അതുപോലെ തന്നെ എനിക്കിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. ഹോ, എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ലൊരു വാൾ ഡെക്കറാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സംഭവം ഇതാ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമ്മൾ വിചാരിക്കാത്തൊരു സാധനം കൊണ്ട് ഇത്രയെങ്കിലും ആക്കിയെടുത്ത് അപ്പോൾ നമുക്ക് പലതും ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കാനാകും. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.